തുരുത്തിപ്പുറം 10-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾക്ക് ആദരവും നൽകി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. തുരുത്തിപ്പുറം 10-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾക്ക് ആദരവും നൽകി. തുരുത്തിപ്പുറം തൊഴുത്തുങ്കൽ ജി തമ്പിയുടെ വസതിയിൽ നടന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് കഴിയണം. നമുക്കിപ്പോൾ വിദ്യാഭ്യാസ പദ്ധതി, സർഗമയ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി പറവൂരിലുണ്ട്. അതിപ്പോൾ അടുത്ത മാസം മുതൽ അത് വിപുലമാക്കുകയാണ്. വലിയ തോതിലുള്ള ഒരു വലിയ വിദ്യാഭ്യാസ പദ്ധതിയാക്കി മാറ്റി, സംസ്ഥാനത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ പദ്ധതിയാക്കി നമ്മുടെ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആ വിദ്യാഭ്യാസ പദ്ധതി മാറ്റുകയാണ്. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി വരികയാണ്, പറവൂരിൽ വരികയാണ് അടുത്ത മാസം മുതൽ. ഞാൻ ആദ്യമായിട്ടാണ് അത് പുറത്തു പറയുന്നത് ഇവിടെ വെച്ച് ഈ മീറ്റിംഗ്. അപ്പോൾ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അവരും തീർച്ചയായിട്ടും പരിശീലനം എടുത്ത് ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ദേശീയ കളരി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്, വിജയിച്ചത്. അവർക്ക് ഞാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. ദീർഘമായി കടന്നു പോകുന്നില്ല. ഇന്ന് ഞായറാഴ്ചയാണ്. ഒരുപാട്
വാർഡ് പ്രസിഡന്റ് തങ്കച്ചൻ പനക്കൽ ചാറക്കാട് അധ്യക്ഷത വഹിച്ചു.
നിൽക്കാനുള്ള സമയമില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സമയം നോക്കി, സൗകര്യം നോക്കിയിട്ട് തന്നെയാണ് ഇത്രയും ഒരു വിലമതിക്കാനാവാത്ത ഒരു നിധി തന്നെയാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുത്തതെന്ന് ഒരു തർക്കമില്ല അതിനകത്ത്. അപ്പൊ ദയവ് ചെയ്ത് നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കാനും പരസ്പരം പങ്കുവയ്ക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ പരസ്പരം മാതാപിതാക്കളും മറ്റുള്ളവരും ഉണ്ടാക്കി കൊടുക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ ബ്ലോക്ക് കോൺഗ്രസ് അധ്യക്ഷൻ, മുൻ അധ്യക്ഷൻ നമ്മുടെ പി ആർ ഷൈജനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ ക്ഷണിക്കുക.
വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ, യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി എസ് രഞ്ജിത്ത്, വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് മുൻ പ്രസിഡന്റ് പി ആർ സൈജൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം ഡി മധുലാൽ, വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അനിൽ ഏലിയാസ്, ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഷാരി ടി കെ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ആർ ശ്രീരാജ്, വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറിമാരായ ഷൈനി സെബാസ്റ്റ്യൻ, സി ഒ വർഗീസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുരുത്തിപ്പുറം മുൻ ബൂത്ത് പ്രസിഡന്റ് എം എ വർഗീസ് സ്വാഗതവും യൂത്ത് കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് അക്ഷയ് കുമാർ നന്ദിയും പറഞ്ഞു.